എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ഇന്ന് ഞാനിവിടെ ക്രിസ്മസ് സ്പെഷ്യൽ മട്ടൻ മപ്പാസാണ് തയ്യാറാക്കുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മപ്പാസാണിത്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ അര കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലയുമാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും അര കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിൽ ഒരു പതിമൂന്ന് മിനിറ്റ് വരെയാണ് ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ പ്രഷറൊക്കെ നന്നായിട്ട് പോയ ശേഷമാണ് ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർക്കാനുണ്ട്. മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് ചേർക്കുന്നത്. ഇനി കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മറ്റു ചേരുവകൾ: ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയും ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ താളിക്കാനുള്ള കുറച്ച് ചേരുവകളും കൂടി എടുത്തിട്ടുണ്ട്. ഒരു കടായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇത്രയുമാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാളയാണ് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാളയൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മട്ടൺ വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് കഴിയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലയും പെരുംജീരക പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഈ എല്ലാ പൊടികളും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. പിന്നെ ഞാനിവിടെ ഇതിലേക്ക് മൂന്ന് പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നാലോ അഞ്ചോ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ തക്കാളിയെല്ലാം പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേവിച്ച ആ മട്ടനും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. കുറച്ച് കഷ്ണങ്ങൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ മപ്പാസ് കുറച്ചുകൂടി നല്ല കുറുകി കിട്ടും.
അപ്പോൾ അതേ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്നര കപ്പ് രണ്ടാം പാലാണ് ഇപ്പോൾ ചേർക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിനേക്കാളും കുറച്ചുകൂടി താഴ്ത്തി വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ടാം പാലൊക്കെ ഒന്ന് കുറുകി വന്ന ശേഷം തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാൽ ചേർക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എണ്ണം ചേർക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണോളം സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നെയ്യിലും ഇത് കടുക് താളിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം ചേർത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മട്ടൻ മപ്പാസ് റെഡിയാകും. ഇത് നിങ്ങൾക്കിത് കാണാമല്ലോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മട്ടൻ മപ്പാസാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank you.